പാകിസ്ഥാനിലെ പഞ്ചാബിൽ ഫരീദ്കോട്ടിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് സെപ്റ്റംബർ പതിമൂന്നിന് ജനനം. മുഹമ്മദ് അജ്മൽ അമീർ Kasab എന്ന് മുഴുവൻ പേര്. ദഹിപുരി വിൽപ്പനക്കാരനായ അമീർ ഷബാൻ കസബിന്റെയും നൂർ ഇലാഹിയുടെയും മകൻ. രണ്ട് സഹോദരിമാരടക്കം നാല് സഹോദരങ്ങൾ. അജ്മൽ കസബിനെ ഭീകരനാക്കിയ ബാല്യകാല സാഹചര്യങ്ങൾ എന്ത് എന്നതിന് പൂർണ്ണ വിവരങ്ങളില്ല. ഉള്ളവയിൽ ദുരൂഹതകൾ. ഇല്ലായ്മകൾ കസബിനെ വഴക്കാളിയാക്കിയിരുന്നതായി കൂടെയുള്ളവർ ഓർമ്മിക്കുന്നുണ്ട്. തീവ്ര മതവിശ്വാസിയായിരുന്നു എന്നതിന് ഒരു സ്ഥിരീകരണവുമില്ല. എന്ന് മാത്രമല്ല, മതബോധം നന്നേ കുറവ് എന്നാണ് കസബിനോട് സംസാരിച്ച അന്വേഷണ ഉദ്യോഗസ്ഥർ സാക്ഷ്യപ്പെടുത്തുന്നത്. പെരുന്നാൾ ദിവസം പുതിയ വസ്ത്രങ്ങൾ നൽകാൻ സാധിക്കാഞ്ഞ അച്ഛനോട് വഴക്കടിച്ച് രണ്ടായിരത്തിയഞ്ചിൽ വീട് വിടുന്നു. സുഹൃത്ത് മുസഫർലാൽ ഖാനൊപ്പം പണമുണ്ടാക്കാനായി ചെറുകുറ്റങ്ങളിൽ ഏർപ്പെട്ടാണ് തുടക്കം. ആയുധങ്ങൾ വാങ്ങാനുള്ള ശ്രമത്തിനിടെ രണ്ടായിരത്തിയേഴിൽ ജമാഅത്തുദ്ദവ സംഘവുമായി ബന്ധപ്പെടുന്നു. പാക് അധീന കശ്മീരിലെ മുസഫറാബാദിൽ വെച്ച് ലഷ്കർ ഇ തോയ്ബയിൽ നിന്ന് പരിശീലനം നേടുമ്പോൾ ഇരുപത്തിനാല് പേർ കൂടെ ഉണ്ടായിരുന്നു കസബിനൊപ്പം. സമാന സാഹചര്യങ്ങളിൽ നിന്ന് വന്നവർ. മതബോധത്തെയും ഇന്ത്യാവിരോധത്തെയും തീവ്ര പ്രഹരശേഷിയുള്ളതാക്കുന്നതിനുള്ള പരിശീലനം ഇവിടെ വെച്ച് ലഭിച്ചിരിക്കാം. നാലു വർഷത്തോളം നീണ്ട അന്വേഷണ കാലയളവിൽ ചഞ്ചല മനസ്കനായ കസബിനെയാണ് കണ്ടത് എന്നാണ് ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ചു വരുന്ന വാർത്തകൾ. വീട്ടിലെ ദരിദ്ര സാഹചര്യങ്ങളാണ് തന്നെ ഇങ്ങനെയാക്കിയത് എന്നാണ് ക്യാമറയിൽ പകർത്തപ്പെട്ട മൊഴി. നിങ്ങൾ പണവും ഭക്ഷണവും നൽകിയാൽ നിങ്ങൾക്ക് വേണ്ടിയും ഇതൊക്കെ ചെയ്യാം. ശവശരീരങ്ങൾ കണ്ട് പരിഭ്രാന്തനായെന്നും Kasab പറയുന്നുണ്ട്.
है।
काम मारने मतलब क्या है?
मतलब ये है कि उधर लोगों को मारना है ना।
लोगों को मारना है।
हाँ, जो होएगा।
कौन से लोगों को बोला?
അന്തിമാഭിലാഷമെന്ത് എന്ന ചോദ്യത്തിന് ഒന്നുമില്ല എന്നായിരുന്നത്രേ യർവാദ ജയിലിലെ മറുപടി. ഇരുപത്തിയഞ്ച് വയസ്സ് മാത്രമുള്ള, പ്രാദേശിക ഉറുദു മാത്രമല്ലാതെ മറ്റു ഭാഷകൾ അറിയാതിരുന്ന കസബിന്റെ ജീവൻ തീരുന്നത് ഒരു രാജ്യത്തിന്റെ മുഴുവൻ വെറുപ്പും
वो इधर से स्टेशन में जाता है बस। बस में वहाँ सीढ़ी गाड़ी आता है।
वो ऑफिस देखा था तुमने ए टी एस?
വാങ്ങിയാണ്. തീവ്രവാദവും വധശിക്ഷയും അടക്കമുള്ളവ ചർച്ചയാകുന്നിടത്തെല്ലാം വരും കാലത്തും കസബിന്റെ പേര് ഉയർന്നു
आपको बताया तो है, सीढ़ी सीढ़ी नहीं होता है, सीढ़ी में आता।
कैसा वो ऑफिस था वो?
വരികയും ചെയ്യും.
हाँ।
कैसा office था वो सीढ़ी का, सीढ़ी में?
News desk, Indiavision.